ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് രാജ്മ പയർ വെച്ച് ഒരു ഡാൽ കറി ഉണ്ടാക്കാം. അതിനെ കുക്കറിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. തലേ ദിവസമേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. 3-4 വിസിലായി. തീ ഓഫ് ചെയ്യാം. ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഒരു സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കുരുമുളക്, 3 ഗ്രാമ്പു ഇട്ടു. ഏലക്കായ ഇടണം. ഏലക്കായ ഇട്ട് കൊടുത്തു. ഗ്രാമ്പു, പട്ട, ഇത്രയും നന്നായിട്ടൊന്ന് വഴണ്ടോട്ട്. അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ സവാള 3 എണ്ണം അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. 5 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടാം. ഈ തക്കാളി 2 എണ്ണം അരിഞ്ഞു വെച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് അരയ്ക്കാനുള്ളതാണ്. 5 പിരിയമുളക് അരച്ച് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ചൂടുവെള്ളത്തിലിട്ട് കുതിർത്ത് അരച്ചതാണ്.
നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് വെക്കാം, ഒന്ന് തണുക്കണം. വേറൊരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അരച്ചു വെച്ച കൂട്ടം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ കഴുകി ഒഴിക്കാം. നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നല്ലപോലെ കൂട്ട് വേവണം. അര സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ ചാട്ട് മസാല ചേർക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അതിൽ രാജ്മ പയറിട്ട് കൊടുക്കാം.
ഇതും കൂടെ ചേർന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇതിൽ ചേരണം, നല്ല കൂട്ടെല്ലാം ചേർന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുകി വരും. ഇപ്പം തീ ഓഫ് ചെയ്യാം. കറി നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം.